വൻ ഭൂരിപക്ഷത്തിൽ നൂറിലധികം സീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് തിരിച്ചു വരും. ഈ വാക്ക് ചുമ്മാതെ പറയുന്നതല്ല. ഈ അധികാര മുരടിപ്പിൽ ജനം വലഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനി കുറച്ച് നടക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുത്താൽ അവരങ്ങ് അയഞ്ഞോടും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എൽ ഡി എഫ് പുറത്തിറക്കിയ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ പ്രഖ്യാപനമാണ് അവർക്ക് അധികാരം കൊടുത്തത്. ഒന്നിൽ നിന്നും മൂന്നിലേക്ക് ചാടണമെങ്കിൽ പെൻഷൻ പിടിച്ചാൽ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ പാർട്ടി അത് രണ്ടായിരം രൂപയാക്കി പ്രഖ്യാപനം നടത്തി. പക്ഷേ അന്നത്തെ പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ഇന്ന് പിണറായി സർക്കാരിന്റെ എല്ലാ കൊള്ളരുതായ്മയും ജനങ്ങൾക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് വെറും നാനൂറ് രൂപയിൽ ഒതുക്കാൻ പറ്റിയതല്ല ഈ ജനങ്ങളെ. അതിനെ നിങ്ങൾ ഒരുപാട് കണക്ക് പറയേണ്ടി വരും. ആശമാരോട്, അംഗനവാടി ജീവനക്കാരോട്, സ്കൂൾ ടീച്ചർമാരോട്, ഡോക്ടർമാരോട്, കർഷകരോട്, വിദ്യാർത്ഥികളോട്, പൊതുജനങ്ങളോട്, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരോട്. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പു പറയുന്നത് അടുത്തത് യു ഡി എഫ് സർക്കാരാണെന്ന്. കേരളത്തിലും അധികാരം നഷ്ടമാകുന്നതോടെ ഇടത് പാർട്ടിയുടെ പൂർണ്ണ പതനം നമുക്കുറപ്പിക്കാം. എൽ ഡി എഫ് സർക്കാരിന്റെ പുതിയ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജാള്യത മറക്കാനുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ്. അത് തന്നെയാണ് സത്യമെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നൽകുന്ന ഏത് ആനുകൂല്യത്തെയും സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും അധികാരത്തിൽ വരുന്നതിന് മുൻപ് പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കാനുള്ള വാഗ്ദാനം നാലര വർഷമായി പാലിച്ചില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നാനൂറ് കൂട്ടിയത് വഴി യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് തൊള്ളായിരം രൂപ നഷ്ടമാണ് സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുകയാണ്. ആശാവർക്കർമാരുടെ സമരത്തെ പരിഹസിച്ച സർക്കാരാണ് ഇപ്പോൾ വെറും മുപ്പത്തിമൂന്ന് കൂടുതൽ ഓണറേറിയം നൽകിയിരിക്കുന്നതെന്നും സതീശൻ പറയുകയാണ്. ആശാവർക്കർമാരുടെ ഓണറേറിയം ഗൗരവമായി വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ ക്ഷേമനിധികൾ ഇത്രയധികം മുടങ്ങിയ കാലം മുമ്പുണ്ടായിട്ടേയില്ല. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും എല്ലാം കൂടി ഈ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ഒരു ലക്ഷം കോടി രൂപയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെൻഷൻ നൽകി തുടങ്ങിയത് നയനാർ സർക്കാർ എന്ന സി പി എം പ്രചാരണം പച്ചക്കള്ളമാണെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ വർധനയുടെ പിന്നിലെ തന്ത്രം മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടെന്നും നമ്മൾ ചിന്തിക്കണം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന സി പി എം ക്യാപ്സ്യൂൾ തെളിയിക്കാൻ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും വെല്ലുവിളിക്കുന്നതായിട്ടും അദ്ദേഹം പറയുകയാണ്. കൂടാതെ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം ആരും അറിയാതെ ഒപ്പിട്ട ശേഷം മന്ത്രിസഭ ഉപസമിതി രൂപീകരിച്ചതിന് അദ്ദേഹം വിമർശിക്കുക കൂടി ചെയ്തു. ഇത് സി പി ഐ പറ്റിക്കാനുള്ള തന്ത്രമാണ്. ഇതിൽ നിന്ന് പിന്മാറാൻ മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹത്തിന് എന്ത് സമ്മർദ്ദമാണ് ഉള്ളതെന്നും സതീശൻ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റുമായി യു ഡി എഫ് തിരിച്ചു വരുമെന്നും അതിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആയിരിക്കുമെന്നും വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയാണ്. കോൺഗ്രസിലെ പ്രശ്നമെന്നത് സി പി എം പറയുന്ന കള്ളക്കഥയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ എൽ ഡി എഫിലാണ് കുഴപ്പമെന്ന് അദ്ദേഹം പരിഹസിക്കുകയാണ്.
ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ യു ഡി എഫ് സർക്കാർ ഉണ്ടാക്കുക എന്ന ദൃഢനിശ്ചയത്തിൽ കൂടിയാണ്. കോൺഗ്രസ് സർക്കാർ ഉറപ്പുവരുത്തുന്ന സതീശന്റെ ആ ദൃശ്യങ്ങൾ കൂടിയാണ്.
ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങളതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഞങ്ങൾ നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി. ഞങ്ങൾ ഭവന എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി. ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബസംഗമങ്ങൾ നടത്തി. ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പാണ്. നല്ല വിജയം യു ഡി എഫിനുണ്ടാവും.
മുഖ്യമന്ത്രി ആരും വേണ്ട, മുഖ്യമന്ത്രി വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. അങ്ങനെ ആരും താല്പര്യം പ്രകടിപ്പിക്കേണ്ട.
അല്ലല്ല, അങ്ങനെ കോൺഗ്രസ് അതിപ്പോൾ വന്ന വാർത്തയിലല്ലേ, കോൺഗ്രസ് നേരത്തെ തൊട്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാറില്ല. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യയിലെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും, ഇപ്പോൾ കർണാടകയിൽ നമ്മൾ ജയിച്ചില്ലേ, തെലങ്കാനയിൽ ഞങ്ങൾ ജയിച്ചില്ലേ, അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലല്ലോ. അവിടെ സിദ്ധരാമയ്യെ പോലുള്ള സീനിയറായിട്ടുള്ള ഒരാളുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ പോലും പ്രഖ്യാപിച്ചില്ല. അത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വർഷങ്ങളായി എടുത്തിരിക്കുന്ന രീതിയാണ്. അപ്പോൾ അത് അത് പുതിയ വാർത്തയല്ല, അത് പണ്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ നൂറിലധികം സീറ്റുമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് തിരിച്ചു വരും. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടൊരു ടീം വർക്കാണ്. അത് ഒരു നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ സി പി എം നറേറ്റീവാണ്, കോൺഗ്രസിൽ കുഴപ്പമോ കോൺഗ്രസ് അത് പറഞ്ഞ് പറഞ്ഞ അവസാനം എൽ ഡി എഫിൽ കുഴപ്പമില്ലേ, എൽ ഡി എഫിൽ കുഴപ്പമില്ലേ?
ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റ്
അതൊക്കെ അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ, അതൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല.
അല്ല, ജനസംഘടനയിൽ ഇപ്പോൾ പ്രതിസന്ധി തുടരുകയാണ്.
കേൾക്ക്, അത് ഡി സി സി എപ്പോഴാണ്, കെ പി സി സി എപ്പോഴാണെന്നും മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സി പി എം നിങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ആണോ? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയെ വയ്ക്കുന്നത്, സെക്രട്ടേറിയറ്റ് മെമ്പറെ വയ്ക്കുന്നത്, ജില്ലാ സെക്രട്ടറിയെ വയ്ക്കുന്നത് രാവിലെ എല്ലാവരെയും കൂടി മാധ്യമപ്രവർത്തകരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടിയിട്ട് വരുത്തിയിട്ടാണോ? അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല അല്ലല്ല അത് വേറെ വെറുതെ വേറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് സംസാ ഞാൻ സ്നേഹത്തിലാണ് പറയണത്, അന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം കെ പി സി എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാൽ മതിയാ? അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കുന്നു, ഒരു അപ്പോയിൻമെന്റ് കേക്ക്, ഞാൻ പറയണ കേക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല, സംഘടന അല്ല, കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണമെന്ന്.
അത് അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, Thiruvananthapuram D C C president ഞങ്ങൾ തീരുമാനിച്ചോളാം.